നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
വട്ടുള്ളി സെന്റ് മേരീസ് താബോർക്കുന്ന് യാക്കോബായ സുറിയാനി ചാപ്പൽ കൂദാശയുടെ എട്ടാം വാർഷികവും എട്ട് നോമ്പാചരണവും സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നടക്കും.
വട്ടുള്ളി സെന്റ് മേരീസ് താബോർക്കുന്ന് യാക്കോബായ സുറിയാനി ചാപ്പലിന്റെ കൂദാശയുടെ എട്ടാം വാർഷികവും എട്ട് നോമ്പാചരണത്തിന്റെയും കൊടിയേറ്റം ബാബു പടിഞ്ഞാറേത്തിൽ നിർവഹിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ടാം തീയതി വരെ നടക്കുന്ന ചടങ്ങുകൾക്ക് വിവിധ വൈദികർ കാർമ്മികത്വം വഹിക്കും. വികാരി ഫാദർ തോമസ് നെടിയപാലിക്കൽ, ട്രസ്റ്റി ജോസഫ് ആലുങ്കൽ, സെക്രട്ടറി മത്തായി നെല്ലിക്കൽ, ഷാജി മംഗലശ്ശേരി, വർഗീസ് നെല്ലിക്കൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഇതോടനുബന്ധിച്ച് പള്ളിയിൽ വിവിധ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയും സുവിശേഷ യോഗവും ഉണ്ടായിരിക്കും. C C V news, Chelakkara.